നമസ്കാരം. ആർ എസ് എസ് ഒരു വിപ്ലവ പ്രസ്ഥാനമാണ്. നമ്മുടെ രാജ്യത്ത് ഒരുപാട് മാറ്റം വരുത്താൻ ഈ സംഘടനയ്ക്ക് ഒറ്റയ്ക്ക് കഴിയും. പുതിയ രാജ്യം കെട്ടിപ്പടുക്കുന്നതിൽ എനിക്ക് വലിയ പ്രതീക്ഷയാണ് ആർ എസ് എസിലുള്ളത്. സ്വാതന്ത്ര്യ സമര സേനാനിയും സർവോദയ പ്രക്ഷോഭത്തിന്റെ നേതാവുമായിരുന്ന ജയപ്രകാശ് നാരായണന്റെ വാക്കുകളാണിത്. ആർ എസ് എസ് പിറവിയെടുത്ത് നൂറാം വർഷം ആഘോഷിക്കാൻ ഒരുങ്ങുമ്പോൾ ജയപ്രകാശ് നാരായണൻ ഒരു ദീർഘദർശി കൂടിയായിരുന്നു എന്ന് മനസ്സിലാക്കാം. കാരണം ആർ എസ് എസിനെ കുറിച്ച് അദ്ദേഹത്തിന്റെ വാക്കുകൾ പിൽക്കാലത്ത് യാഥാർത്ഥ്യമായത് നമുക്ക് വ്യക്തമാകും. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കും മുൻപ് ഒരു അഭ്യർത്ഥന. നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പ്രിയപ്പെട്ടവർക്കായി പങ്കുവയ്ക്കുക. ഇഷ്ടമായില്ലെങ്കിൽ അക്കാര്യവും രേഖപ്പെടുത്താം. നിങ്ങളുടെ പിന്തുണ മാത്രമാണ് ഞങ്ങളുടെ പിൻബലം. ഇന്ത്യ എന്ന ഉപഭൂഖണ്ഡത്തെ ബ്രിട്ടീഷുകാർ അടക്കി ഭരിക്കാനിടയാക്കിയതിന്റെ കാരണം തേടുകയായിരുന്നു നാഗ്പൂർ സ്വദേശിയായ ആ ഭിഷഗ്വരൻ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ പ്രവർത്തിച്ചിരുന്ന ആ വ്യക്തി സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമാകുമ്പോഴും I N സിയുടെ നയങ്ങളിൽ അതൃപ്തനായിരുന്നു. ജാതിമത വർഗഭേദങ്ങളാൽ വിഘടിക്കപ്പെട്ടത് ഭാരതത്തിന്റെ ശക്തി ചോർത്തിയതായി മനസ്സിലാക്കിയ ആ വൈദ്യൻ രാജ്യത്തിന്റെ രോഗാവസ്ഥയ്ക്ക് പ്രതിവിധിയായി വേണ്ടത് ഇന്ത്യൻ ദേശീയത എന്ന ശക്തമായ ചിന്തയാണെന്ന് തിരിച്ചറിഞ്ഞു. രാജ്യത്തിനായി സ്വയം സമർപ്പിക്കപ്പെടുന്ന മാനസികാവസ്ഥയുള്ള ഒരു സമൂഹത്തെ കെട്ടിപ്പടുക്കുകയെന്ന ലക്ഷ്യത്തിൽ ആ ഡോക്ടർ രൂപീകരിച്ച സംഘടനയാണ് രാഷ്ട്രീയ സ്വയം സേവക സംഘം എന്ന R S S. Doctor Ji എന്ന് അനുയായികൾ വിളിക്കുന്ന കേശവ് ബലിറാം ഹെഡ്ഗേവാർ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ ഇരുപത്തിയേഴിന് ഒരു വിജയദശമി നാളിലായിരുന്നു സംഘടനയ്ക്ക് തുടക്കം കുറിച്ചത്. മഹാരാഷ്ട്രയിലെ നാഗ്പൂർ ആസ്ഥാനമാക്കി പ്രവർത്തനം തുടങ്ങിയ ആർ എസ് എസിന് നാഗ്പൂർ കലാപവും തുടർന്നു നടന്ന സാമൂഹിക പശ്ചാത്തലവുമെല്ലാം വളർച്ചയ്ക്കുള്ള ആദ്യ ചുവടായി മാറി. ഭാരതത്തിന്റെ ആത്മീയവും ധാർമ്മികവുമായ മൂല്യങ്ങൾ സംരക്ഷിക്കുകയെന്ന ലക്ഷ്യവുമായി സംഘം പിന്നീട് പ്രവർത്തനം വ്യാപിപ്പിക്കുകയായിരുന്നു. ഹൈന്ദവം എന്നത് ഒരു മതമല്ല, ഒരു ജീവിത രീതിയാണെന്ന് ആർ എസ് എസ് കണക്കാക്കുന്നു. വിവിധ ശാഖകളായുള്ള ഒരു വടവൃക്ഷമാണ് ആർ എസ് എസ് എന്നാണ് പ്രാഥമികമായ വിലയിരുത്തൽ. രാജ്യത്തെ നഗര ഗ്രാമ വീഥികളിൽ അതിന്റെ ശക്തമായ സാന്നിധ്യം വിവിധ ഭാവങ്ങളിലാണ് കാണാനാകുന്നത്. ആർ എസ് എസ് പ്രവർത്തകർ രൂപം നൽകിയ വിവിധ സംഘടനകളുടെ ഗണമാണ് സംഘപരിവാർ എന്ന് പറയപ്പെടുന്നത്. സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന ചെറുതും വലുതുമായ സംഘടനകൾ വസുധൈവ കുടുംബകം എന്ന ആദർശത്തിലൂന്നിയാണ് നിലകൊള്ളുന്നത്. ഹിന്ദുത്വം എന്ന ആശയത്തിൽ അധിഷ്ഠിതമായി പ്രവർത്തിക്കുന്നതിനാൽ എതിരാളികൾ ഹിന്ദുത്വ തീവ്രവാദികളെന്ന് വിളിച്ചാക്ഷേപിക്കാറുണ്ട്. വിവിധ മേഖലകളിൽ രാജ്യത്തിന്റെ ഉന്നമനം ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്ന നാൽപ്പതിനടുത്ത് സംഘടനകളുണ്ടെന്നാണ് മനസ്സിലാക്കാനായത്. രാജ്യം ഭരിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടി അവയിൽ ഒന്നു മാത്രമാണ്. അതേസമയം സ്വതന്ത്ര ഇന്ത്യയിൽ ആർ എസ് എസിനെ മൂന്ന് തവണ നിരോധിത സംഘടനയായി പ്രഖ്യാപിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഒരു അർദ്ധസൈനിക സംഘടനയാണ് ആർ എസ് എസ് എന്നും ഫാസിസ്റ്റ് പ്രവണതയോടെ രാജ്യത്തെ ഹിന്ദുത്വവൽക്കരിക്കാനുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരാണ് അവരെന്നും ആരോപണങ്ങളുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ വധവുമായി ബന്ധപ്പെട്ടാണ് ആദ്യമായി ആർ എസ് എസ് നിരോധിക്കപ്പെടുന്നത്. മുൻ ആർ എസ് എസ് അംഗവും പിന്നീട് ഹിന്ദു മഹാസഭയുടെ പ്രവർത്തകനുമായി മാറിയ നാഥുറാം ഗോഡ്സെ ഗാന്ധിജിയെ കൊലപ്പെടുത്തിയതിന്റെ പാപഭാരം ഇന്നും ആർ എസ് എസിനുമേൽ ആരോപിക്കപ്പെടുന്നുണ്ട്. എന്നാൽ ഗാന്ധിവധത്തിലെ ഗൂഢാലോചന സംബന്ധിച്ച് അന്വേഷണം നടത്തിയ ജസ്റ്റിസ് ജീവൻലാൽ കപൂർ ഈ സംഭവത്തിൽ ആർ എസ് എസിന് ഉത്തരവാദിത്തമില്ലെന്ന് വ്യക്തമാക്കിയിരുന്നു. ഇക്കാര്യത്തിൽ സംശയ ദൂരീകരണത്തിന് ജെ എൽ കപൂർ കമ്മീഷൻ റിപ്പോർട്ടിന്റെ ഒന്നാം പതിപ്പിലെ നൂറ്റി അറുപത്തി അഞ്ചാം പേജ് പരിശോധിക്കാവുന്നതാണ്. അന്വേഷണ റിപ്പോർട്ടിനെ തുടർന്ന് ആർ എസ് എസ് നേതാക്കളെ സുപ്രീം കോടതി കുറ്റവിമുക്തരാക്കുകയും തുടർന്ന് സംഘടനയ്ക്ക് ലിഖിത ഭരണഘടന ഉണ്ടായിരിക്കണമെന്ന കേന്ദ്ര നിർദ്ദേശം പാലിച്ചതോടെ നിരോധനം പിൻവലിക്കുകയും ചെയ്തു. പിൽക്കാലത്ത് അടിയന്തരാവസ്ഥ കാലവും ബാബരി മസ്ജിദ് തകർക്കപ്പെട്ട സമയത്തും ആർ എസ് എസിന് നിരോധനമുണ്ടായിരുന്നു. സംഘടനാപരമായി ആർ എസ് എസ് ചട്ടക്കൂട് അതിശക്തമാണെന്നതിന്റെ തെളിവാണ് നൂറാം വർഷമാകുമ്പോഴും അതിന്റെ ശക്തമായ വേരോട്ടം. ഭാരതമെന്ന ഒരു രാജ്യത്തിന്റെ ഭരണചക്രം തിരിക്കുന്നത് ആരൊക്കെയാണെങ്കിലും അവരുടെ ചാലകശക്തിയാണ് ആർ എസ് എസ്. ലോക്സഭയിൽ വെറും രണ്ട് സീറ്റിൽ നിന്നും ആരംഭിച്ച് ബി ജെ പിയെ ഒറ്റയ്ക്ക് ഭരിക്കാൻ വരെ പ്രാപ്തമാക്കിയ സംഘടനയാണ് ആർ എസ് എസ്. കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിലേറെയായി ആ സംഘടനയുടെ കരുത്തും കുശാഗ്രബുദ്ധിയും സംഘടനാ പാടവവും ഓരോ സങ്കീർണ ഘട്ടത്തിലും രാജ്യത്ത് പ്രതിഫലിക്കുന്നതും നമ്മൾ കണ്ടതാണ്. അഭിപ്രായ വ്യത്യാസങ്ങൾക്കോ സ്ഥാനമാനങ്ങൾക്കോ അപ്പുറം ദേശീയതയിലൂന്നിയ പ്രവർത്തനങ്ങളിൽ കർമ്മനിരതരാണ് സ്വയം സേവകരെന്ന ഓരോ സംഘടനാ അംഗങ്ങളും. നിലവിലെ സർസംഘചാലക് മോഹൻ ഭാഗവത് വരെ ഒരേ കർത്തവ്യബോധം ഉൾക്കൊള്ളുന്നതാണ്. ഓരോ സ്വയം സേവകനും ഭാരതമാതാവിനോടുള്ള പ്രാർത്ഥനയോടെയാണ് കർമ്മനിരതരാകുന്നത്. ഭാരതമാതാവിനോടുള്ള ഭക്തിയുടെയും സ്നേഹത്തിന്റെയും സമർപ്പണമാണ് പ്രാർത്ഥനയുടെ പൊരുൾ. ആർ എസ് എസ് ശതാബ്ദി വർഷത്തിന്റെ പ്രചരണ പരിപാടിയിൽ സംസാരിക്കവേ ഇതേക്കുറിച്ച് മോഹൻ ഭാഗവത് പറഞ്ഞ വാക്കുകൾ ഇപ്രകാരമായിരുന്നു. അത് മാതൃഭൂമിയോടുള്ള ഭക്തിയും സ്നേഹവും സമർപ്പണവുമാണ് വ്യക്തമാക്കുന്നത്. ആ വാക്കുകൾ പറഞ്ഞു തരും ആർ എസ് എസ് എന്ന സംഘടന എന്ത് എന്നതിന്റെ ഉത്തരം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.